എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ മാർച്ച് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പത്തിലധികം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ടും കാണുക. അതുപോലെ വാട്സാപ്പിലൂടെ ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ടാകും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് അറിയിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ മൂന്നാം തീയതി ഞായറാഴ്ച നാളെയാണ് നടക്കുന്നത്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ വഴിയും അംഗനവാടികൾ വഴിയും പോളിയോ തുള്ളിമരുന്ന് നൽകും. ഇതിനായി തയ്യാറാക്കിയ ആയിരത്തിലധികം പ്രത്യേകം ബൂത്തുകളിലൂടെ ഈ പോളിയോ തുള്ളിമരുന്ന് നൽകും. ഇത് കഴിഞ്ഞ് നാലാം തീയതിയും അഞ്ചാം തീയതിയും വാളണ്ടിയർമാർ സംസ്ഥാനത്തെ അഞ്ചു വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ വാക്സിൻ എടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തും. പോളിയോ വാക്സിൻ ലഭിക്കാത്ത കുട്ടികൾക്ക് നൽകുകയും ചെയ്യും. ഇതാണ് ഒന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്തെ മാർച്ച് മാസത്തെ റേഷൻ വിതരണം രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. മാർച്ച് ഒന്നാം തീയതിയിലേക്ക് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നീട്ടുകയും ശനിയാഴ്ച അവധി നൽകുകയും ഞായറാഴ്ച അവധിയും കാരണമാണ് നാലാം തീയതിയിലേക്ക് മാർച്ച് മാസത്തെ റേഷൻ എത്തിയത്. മൂന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, ഇതോടൊപ്പം തന്നെ ration card മസ്റ്ററിങ്, അതായത് മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് നടപടികൾ ഈ മാസമാണ് നടക്കുന്നത്. മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് അവസരം ഉള്ളത്. ഈ സമയങ്ങളിൽ പോയിട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നാലാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് adhar card അപ്ഡേഷൻ ആണ്. സ്വന്തമായിട്ട് പുതുക്കാനുള്ള സമയപരിധി നൽകിയിട്ടുള്ളത് മാർച്ച് പതിനാലാം തീയതി വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പണം നൽകേണ്ടി വരും. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ ആധാർ കാർഡുകളും അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയയിലെത്തി ചെയ്യുന്നതിനും അതുപോലെ തന്നെ പണം നൽകി ചെയ്യുന്നതിനും അവസാന തീയതിയില്ല. സ്വന്തമായി യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി സൗജന്യമായി ചെയ്യുന്നതിന് മാത്രമാണ് അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. രണ്ട് തവണ നീട്ടിയതാണ്, ഇനിയും നീട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മാർച്ച് പതിനാലാണ്. അടുത്ത അഞ്ചാമത്തെ അറിയിപ്പ്, ഫാസ്ടാഗുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി ഇരുപത്തി ഒൻപതായിരുന്നു പറഞ്ഞിരുന്നത്. അത് നീട്ടിയിട്ടുണ്ട്. മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഇതിനുള്ള അവസരം ഉണ്ട്. അത് കഴിഞ്ഞിട്ടും കെ വൈ സി പുതുക്കാത്ത ഫാസ്ടാഗുകൾ മരവിപ്പിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ആഴ്ച വിതരണം ആരംഭിച്ചിട്ടുള്ള ഭാരത് അരിയുടെ വിതരണം ഈ മാസം എല്ലാ മണ്ഡലങ്ങളിലും വിതരണം ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് സംസ്ഥാന സർക്കാർ ഇറക്കുന്ന കെ റൈസിന്റെ വിതരണം, ശബരി ബ്രാൻഡിലാണ് കെ റൈസ് ഇറക്കുക, അതിന്റെ വിതരണവും ഈ മാസം തന്നെ ഉണ്ടാകും എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ശബരി കെ അരി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ട മില്ലുകൾ തയ്യാറാക്കുന്നത് പാലക്കാടും ചെങ്ങന്നൂരുമാണ്. ഇതിനു പുറമെ തൃശ്ശൂരും മില്ലൊരുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെങ്ങന്നൂരും പാലക്കാടുമുള്ള മില്ലിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ സോളാർ പദ്ധതിയായിട്ടുള്ള സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാം. W W W dot Suryaghar dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
ഒരു കിലോ വാട്ട് മുതൽ മൂന്ന് കിലോ വാട്ട് വരെ ശേഷിയുള്ള സോളാർ പാനലുകൾ സബ്സിഡിയോടുകൂടി സ്ഥാപിക്കുന്നതിന് ഇതിലൂടെ സാധിക്കും. അപേക്ഷകർക്ക് വായ്പാ സൗകര്യവും ഇതിലൂടെ ലഭിക്കുന്നതാണ്. W W W dot Suryaghar dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ഇതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യാം. നമുക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കാനും അതുപോലെ തന്നെ ലോൺ ആവശ്യമാണ് എങ്കിൽ അതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കാനും ഈ സൈറ്റിലൂടെ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, കെ എസ് ഇ ബി നടപ്പിലാക്കുന്ന സൗര സബ്സിഡി പദ്ധതിയിലേക്കുള്ള അപേക്ഷ ഈ മാസം പതിനഞ്ചിന് അവസാനിക്കും. ഇതിനുവേണ്ടി W W W dot dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒമ്പതാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ മുടങ്ങിയിട്ട് ആറ് മാസത്തിൽ അധികമായി. എന്നാൽ ഈ മാർച്ച് മാസത്തിൽ പെൻഷൻ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനുവേണ്ട നടപടികൾ ഇപ്പോൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഇടുക്കി ജില്ലയിൽ പട്ടയം ലഭിക്കാത്ത ആളുകൾക്കുള്ള വിവരശേഖരണം മാർച്ച് ഒന്നാം തീയതി വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. പട്ടയം ലഭിക്കാത്ത ആളുകൾ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ചുകൊണ്ട് അതിനുവേണ്ട അപേക്ഷ സമർപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തണം എന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ വനഭൂമി കയ്യേറി താമസിച്ച് വരുന്ന ആളുകൾക്കെല്ലാം അതാത് സ്ഥലത്തെ ബാധകമായ ചട്ടപ്രകാരം യോഗ്യതകൾക്കനുസൃതമായി പട്ടയം നൽകുന്നതാണ്. പത്താമത്തെ അറിയിപ്പ്, സഹകരണ ബാങ്കുകളിൽ നിന്നും സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നവകേരളീയം കുടിശ്ശിക നിവാരണം മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഉണ്ടാകും. കുടിശ്ശികയായിട്ടുള്ള വായ്പകളിൽ അൻപത് ശതമാനം പലിശ ഇളവ് ഇതിലൂടെ ലഭിക്കുന്നതാണ്. മാത്രമല്ല, കടബാധിതരായിട്ടുള്ള ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർക്കും അതുപോലെ തന്നെ അതിദരിദ്രരായിട്ടുള്ള ആളുകൾക്കും രോഗാവസ്ഥയിലുള്ള ആളുകൾക്കും പ്രത്യേക ഇളവുകൾ ഉണ്ടാകും എന്നും അതുകൊണ്ട് തന്നെ സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള ആളുകൾ, കുടിശ്ശികയായിട്ടുള്ള ആളുകൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നും സഹകരണ വകുപ്പ് സർക്കാരും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് വിലയിൽ വർധനവുണ്ടായി. ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റം ഇല്ല. പത്തൊൻപത് കിലോ തൂക്കം വരുന്ന ഹോട്ടലിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറിനാണ് ഇരുപത്തി മൂന്ന് രൂപ അൻപത് പൈസ കൂട്ടിയത്. ഇതോടെ ഗ്യാസിന്റെ ശരാശരി വില ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപക്ക് മുകളിലായി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ രാജ്യം അടുത്ത അഞ്ചു വർഷത്തേക്ക് ആര് ഭരിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ ഈ മാർച്ച് മാസത്തിൽ പ്രഖ്യാപിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ ഇലക്ഷൻ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള അറിയിപ്പുകൾ, ഇലക്ഷൻ പെരുമാറ്റച്ചട്ടവും ഈ മാസമാണ് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വാർഷിക പൊതുപരീക്ഷകളും വാർഷിക പരീക്ഷകളും ഈ മാസമാണ് ആരംഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പത്തിലധികം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ട്. അതുപോലെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.